Samastha വേറെ ഒരു ലക്ഷ്യവും സമസ്തക്ക് വേറെ ഇല്ല. ആ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിർത്തണം, അതിൽ ജനങ്ങളെ അടിയുറപ്പിച്ച് നിർത്തണം. ഈ ഉദ്ദേശമല്ലാതെ ഇവിടെ സമസ്തക്ക് മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വളരെ വിശ്വാസത്തോടുകൂടെ വളരെ ധൈര്യമായിക്കൊണ്ട് samastha പറയുന്നത് കേട്ടോളൂ. ഇതിൻ്റെ മുമ്പ് ഒരു ആദർശ സമ്മേളനത്തിന് ഈ മക്കൾ തന്നെയാണ്, ഈ SKSSFൻ്റെ മക്കളാണത് സംഘടിപ്പിച്ചത്. അതിൽ ഒരു 8-10 സ്ഥലങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. സർവശക്തനായ അള്ളാഹു അതിന് ഭാഗ്യം നൽകി, അൽഹംദുലില്ലാ. അതിനുശേഷമാണ് ഞാൻ മറ്റൊരു രൂപത്തിലേക്ക് മാറിയതും ഈ ലോകം മുഴുവനും എന്നെ അറിയാൻ തുടങ്ങിയതും. ഒന്നും അറിയാത്ത ഒരു സംസാര വൈഭവം ഇല്ലാതെ ഒരു മുക്കിലിരുന്ന് ദർസ് നടത്തുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ഇങ്ങനെ ഇറങ്ങി നടക്കേണ്ടി വന്നതൊക്കെ അന്ന് മുതൽക്കാണ്. ഏതായിരുന്നാലും ഞാൻ ഈ മക്കളെ വളരെ പുകഴ്ത്തുകയാണ്. ഇപ്പോഴും എനിക്ക് പറയാനുള്ളതാണ്, സമസ്തയുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ചാണിന് ചാണായി samastha എന്താണോ പറയുന്നത് അത് അപ്പടി സ്വീകരിച്ചുകൊണ്ട് ആ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമസ്തയുടെ കീഴടകം, ഏറ്റവും വലിയ കീഴടകം, ഏറ്റവും കഴിവുള്ള കീഴടകം അത് SKSSF ആണ് എന്ന് പറയാൻ ഞാനിപ്പോഴും ആഗ്രഹിക്കുകയാണ്. അന്നും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ ആവർത്തനമാണ്, അതിൻ്റെ ലക്ഷണമാണ്, അതിൻ്റെ ശരിയായ തെളിവാണ്. ജാരിയ ഫണ്ട് ആ കുട്ടികളിവിടെ നടത്തിയപ്പോൾ ഞാനിത് തുടങ്ങിയപ്പോൾ ഒരു 2 കോടി പോയിട്ട് 1 കോടി 1 ലക്ഷം 10 ലക്ഷം സംഭരിക്കാൻ ഇവർക്ക് കഴിയുമോ എന്നൊക്കെ ധരിച്ചു പോയതാണ്. അത് എത്ര പെട്ടെന്നാണ് 10 കോടി സംഖ്യ പിരിച്ചുണ്ടാക്കാൻ ഈ കുട്ടികൾക്ക്, ഏതൊരു സംഘടനക്കാണ് ഇവിടെ അതിന് സാധിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതൊരു സംഘടനക്കാണ് സാധിക്കുക? ഒരു സംഘടനക്കും ഇവിടെ അങ്ങനെ ഒരു സംഖ്യ പിരിച്ചെടുക്കാൻ ഇവിടെ ദീനീപരമായി സാധിക്കുകയില്ല, രാഷ്ട്രീയപരമായും സാധിക്കുകയില്ല. അപ്പോൾ അത് ജനങ്ങൾക്ക് ഈ SKSSFനോടും സമസ്തയോടുമുള്ള ആ പ്രതിപത്തിയും അത് ജനങ്ങൾക്കുള്ള താല്പര്യവുമാണ് ആ കാണുന്നത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. നാം നമ്മുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക. ആരെയും ആക്ഷേപിക്കേണ്ട കാര്യം നമുക്കില്ല. സിറാത്തുൽ മുസ്തഖീം നമ്മുടെ മുന്നിൽ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതാണ് samastha നമുക്ക് കാണിച്ചു തരുന്ന വഴി. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന വഴി, സഹാബത്ത് കാണിച്ചു തന്ന വഴി. അന വ അസ്ഹാബി മാ അന അലൈഹി വ അസ്ഹാബി എന്നാ നബി പറഞ്ഞത്. ഞാൻ ഉൾക്കൊള്ളുന്ന ആ പ്രസ്ഥാനം എന്നല്ല. ആ 73 സംഘത്തിൽ ഒരു സംഘം മാത്രമാണ് ഹക്കിൻ്റെ മേലിലുള്ളത്, ബാക്കിയൊക്കെ നരകത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ആ സംഘം ഏതാണെന്ന് സഹാബി ചോദിച്ചു. ആ സമയത്ത് നബി പറഞ്ഞത് മാ അന അലൈഹി വ അസ്ഹാബി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സഹാബത്തും കാണിച്ചു തന്ന അതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത്. അത് നിലനിർത്താനാണ് samastha ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.